ഷാഫി പറമ്പിലിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് ഈ പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അതിന്റെ തെളിവ് കൂടി പുറത്തുവിടാൻ തയ്യാറാവണം. പക്ഷെ അതേസമയം തന്നെ ഇത്തരത്തിൽ ഒരു ഉന്നത പോസ്റ്റിലിരിക്കുന്ന, ഒരു ഉന്നത തസ്തികയിലിരിക്കുന്ന ഒരാള് ഒരടിസ്ഥാനവുമില്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്. സ്ത്രീകളോട് ആര് മോശമായിട്ട് പെരുമാറിയാലും അത് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ബംഗളൂരുവിലേക്ക് ക്ഷണിച്ചാലും എവിടേക്ക് ക്ഷണിച്ചാലും അതിന്റെ ഉദ്ദേശം ശരിയല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതായിട്ട് വരും. അത് ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണെങ്കിൽ ആ ക്ഷണത്തിന് ഗൗരവം കൂടും. അതേസമയം ഇപ്പൊ ഉന്നയിച്ചുള്ള ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെങ്കിൽ ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക് മാത്രമല്ല, അത് സി പി എമ്മിന് തന്നെ പണിയാകുമെന്നത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള ആരോപണം ശരിയാണ് എങ്കിൽ അത് ഒരു ഹീറോ പരിവേഷത്തിൽ നിൽക്കുന്ന ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഒരു വലിയ കളങ്കം തന്നെ ആയിരിക്കും. അതേസമയം ഈ ആരോപണം ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിനൊന്നാകെ കിട്ടുന്ന ഒരു കനത്ത അടി തന്നെയായിരിക്കും. ആരെയും നമ്മൾ ഒരു സംശയത്തിന്റെ പുകമറയിൽ നിർത്താൻ പാടുള്ളതല്ല. ഈ ആരോപണം ഉന്നയിച്ച വ്യക്തികൾക്കെല്ലാം തന്നെ അതിന്റെ തെളിവുകൾ പുറത്തുവിടേണ്ട ഒരു വലിയ ബാധ്യത കൂടിയുണ്ട്. അതല്ലെങ്കിൽ ഉറപ്പായിട്ടും അതിന് മാപ്പ് പറയേണ്ടതായിട്ട് വരും.